നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം മെസ്സിയോ Cristiano യോ എന്നാണല്ലോ പലപ്പോഴും തർക്കമുണ്ടാവുക. എന്നാൽ Joao Cancelo പറയുന്നു, മെസ്സിയും Cristiano യും ഒന്നുമല്ല ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം. ഫുട്ബോൾ ചരിത്രത്തിൽ കഴിഞ്ഞ 10-20 വർഷക്കാലത്തെ മികച്ച താരങ്ങൾ മെസ്സിയും CR7നുമാണ്. അതിലൊരാളെ ഞാൻ ചൂസ് ചെയ്യുന്നില്ല. പക്ഷേ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം അത് Ronaldinho യാണ് എന്നാണ് ഇപ്പോൾ പോർച്ചുഗീസ് സൂപ്പർ താരം Joao Cancelo പറയുന്നത്. കൻസേലോ ലേറ്റസ്റ്റ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് പോകാം. Ronaldinho യാണ് എന്റെ റോൾ മോഡൽ. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമാണ് ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളിക്കാരൻ. Ronaldinho is my role model and for me the greatest player in history. ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം Ronaldinho യാണ്. എനിക്ക് Messi, Cristiano Ronaldo അവരിൽ നിന്ന് ഒരാളെ പ്രത്യേകം ചൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ 20 വർഷക്കാലത്തെ ബെസ്റ്റ് പ്ലേയേഴ്സ് ആരാന്ന് ചോദിച്ചാൽ ഞാൻ രണ്ടുപേരുടെയും പേര് പറയും. അതിൽ ഒരാളെ ഞാൻ പ്രത്യേകം എടുത്ത് പറയില്ല എന്നുകൂടി Joao Cancelo പറയുന്നു. പോർച്ചുഗീസ് ദേശീയ ടീമിൽ Cristiano ക്കൊപ്പം കളിക്കുന്ന ജാവോ കൻസേലോയാണ് പറയുന്നത്. Messi ഓർ Cristiano എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം ഞാൻ പറയില്ല. രണ്ടുപേരും കഴിഞ്ഞ 20 വർഷത്തെ ഏറ്റവും മികച്ച താരങ്ങളാണ്. അതേസമയം ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം ആരാണെന്ന് ചോദിച്ചാൽ എന്റെ ഐഡോൾ അത് Ronaldinho യാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമാണ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോളർ. ഒരു പക്ഷേ ഇതിൽ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.